നമ്മുടെ ആലപ്പുഴയിലൊരു വൻ ദുരന്തം ഒഴിവായിരിക്കുകയാണ്. നമ്മൾ പുതിയതായിട്ട് പണിതുകൊണ്ടിരുന്ന ഫ്ലൈ ഓവറിൻ്റെ ഒരു ഭാഗം, കോൺക്രീറ്റ് ചെയ്ത ഭാഗം തകർന്ന് താഴെ വീഴുകയായിരുന്നു. ഇന്ന് രാവിലെയാണ് സംഭവിച്ചത്. ഈ സമയത്തൊക്കെ ശരിക്കും ബീച്ചിലൂടെയൊക്കെ ഒരുപാട് ആൾക്കാർ നടക്കാനും രാവിലത്തെ എക്സസൈസിനൊക്കെ പോകുന്നതാണ്. എന്തോ ഭാഗ്യത്തിനാണ് ആളപായം ഉണ്ടാകാതിരുന്നത്. അതൊരു ഭാഗ്യമായി തന്നെ കരുതണം. ഈ സ്ഥലത്ത് ഇപ്പോൾ നമ്മുടെ ജില്ലാ കളക്ടർ അടക്കം ഒരുപാട് ജനപ്രതിനിധികൾ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള റീസൺ എന്താണെന്നൊന്നും നമുക്കറിയില്ല. ഓൾറെഡി ഇതിനെക്കുറിച്ച് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇതിന് സയൻറ്റിഫിക് ആയിട്ടുള്ള എവിഡൻസ് വേണം. അതുകൊണ്ട് കുറച്ച് ടൈം കഴിഞ്ഞാൽ മാത്രമേ ഇത് എന്താണ് റീസൺ എന്നും കറക്റ്റായിട്ടുള്ള കാര്യം നമുക്ക് വ്യക്തമാകുകയുള്ളൂ. എന്തായാലും വളരെ വലിയൊരു അപകടമാണ് തലനാരിഴയ്ക്ക് വഴിമാറി പോയിരിക്കുന്നത്. പക്ഷേ എന്നാലും നമ്മൾ ഇനിയും പേടിച്ച് പേടിച്ച് ഓരോ നിമിഷം ജീവിക്കേണ്ട അവസ്ഥയാണ്. കാരണം 1.5 കിലോമീറ്ററോളം ഓൾറെഡി ഇവർ പണിത് വെച്ചേക്കുകയാണ്. ഇതേപോലെ മുകളിലോട്ട് കയറ്റി കോൺക്രീറ്റുകൾ വെച്ചേക്കുകയാണ്. ഇതിൻ്റെ താഴത്തായിട്ട് ഇഷ്ടംപോലെ കടമുറികളും ഇഷ്ടംപോലെ വണ്ടികളും പാർക്ക് ചെയ്യുന്നതാണ്, കുട്ടികൾ കളിക്കുന്നതാണ്, ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ എന്ത് ഗ്യാരണ്ടിയിൽ ഇതിൻ്റെ അടിയിൽ കൂടെ നടക്കുമെന്നാണ് നമുക്കറിയാൻ മേലാത്തത്. എന്തായാലും ആദ്യത്തെ ഫ്ലൈ ഓവർ പണിത് കഴിഞ്ഞിപ്പോൾ 2 വർഷത്തോളം ആയിരിക്കുന്നു. ഇതുവഴി വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്.
ആ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇടാടാ.
ഇതുവരെ അതിന് ഇടയ്ക്കൊരു പാലത്തിൻ്റെ ഒരു ചെറിയ കേടുപാട് പറഞ്ഞായിരുന്നു. അതല്ലാണ്ട് വേറെ ഒന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഈ പുതിയ പാലത്തിൻ്റെ പണിയുടെ ഇടയിലാണ് ഇതിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇനി ബീച്ചിൽ വരുന്നവരുടെയൊക്കെ ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. ഇതിൻ്റെ അടിയിൽ കൂടെ നിങ്ങൾ ഒരിക്കലും നടക്കാനോ വണ്ടി പാർക്ക് ചെയ്യാനോ പാടില്ല. നിങ്ങളത് നിങ്ങളുടെ സെക്യൂരിറ്റി നിങ്ങൾ നോക്കിയാൽ പറ്റത്തുള്ള കാര്യം. ഇതിപ്പോൾ നമുക്കൊരു ഗ്യാരണ്ടിയും ഇല്ലാത്തൊരു പാലമാണ് ഇപ്പോൾ ഇവിടെ പണിത് വെച്ചേക്കുന്നതെന്നാണ് നമുക്കിപ്പോൾ തോന്നുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം പണിത് കയറ്റി ഉടനെ തന്നെ ഇതിങ്ങനെ പൊളിഞ്ഞു വീണ, നേരെ പൊളിഞ്ഞ് വീഴുമ്പോൾ തന്നെ ഇത് കട്ടയെല്ലാം പൊട്ടി കമ്പിയൊക്കെ പുറത്ത് കാണാവുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനി ഇതുവഴി ബീച്ചിലൂടെ വരുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മാറി നടക്കുക. അത് മാറി നടക്കാനുള്ള സൗകര്യമൊക്കെ ഇപ്പോഴും ആലപ്പുഴ ബീച്ചിനുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ താഴെയായിട്ട് ഇനി വണ്ടി പാർക്ക് ചെയ്യാനോ പിള്ളേർ കളിക്കാനോ ഒന്നും സമ്മതിക്കരുത്. നിങ്ങളത് പ്രത്യേകം അത് നോട്ട് ചെയ്യണം. മോനെ മൊത്തം വീണ്.